വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, സദസ്സിലിരിക്കുന്ന പ്രിയ രക്ഷിതാക്കൾ, കുട്ടികൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ 2024-25 അധ്യയന വർഷത്തിലെ റിസൾട്ട് അവതരണത്തിനാണ്. 2016 ഏപ്രിലാണ് Grandmasters Academy പനയന്നാർക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചത്. 2016-ൽ തുടങ്ങി 2025 നീണ്ട 9 വർഷമായിട്ട് നമ്മൾ വിജയകരമായിട്ട് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ പ്രവർത്തനം അവിടെ നടന്നു വരികയാണ്. ഇപ്പോൾ 2024-25 വർഷത്തിൽ വളരെ മികച്ച ഒരു റിസൾട്ടാണ് നമുക്ക് നമ്മുടെ കുട്ടികൾ തന്നിരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് അവതരണത്തിലേക്ക് കടക്കാം. നമുക്ക് 10ാം ക്ലാസ്സിൽ മാത്സിന് മാത്രമായിട്ടാണ് ട്യൂഷൻ നൽകുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിൽ ടോട്ടൽ 34 കുട്ടികളാണ് നമ്മുടെ അവിടെ പഠിച്ചത് മാത്സിന്. അതിൽ 100% വിജയം കൈവരിച്ചുകൊണ്ട് 34 പേരും പാസ്സായിട്ടുണ്ട്. അതിൽ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം 34 പേരിൽ 21 പേർക്ക് A+ കിട്ടിയിട്ടുണ്ട്. A+ കിട്ടിയതിൻ്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് 61.76% A+-ൻ്റെ വിജയ ശതമാനം എന്ന് പറയുന്നത്. ഇനി പ്ലസ് ടുവിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിൽ മുഴുവൻ വിഷയങ്ങൾക്കും പഠിച്ച് അവിടെ മുഴുവൻ A+ കിട്ടിയ കുട്ടികളെന്ന് പറയുന്നത് 8 പേരാണ്. നമ്മുടെ സ്ഥാപനത്തിൽ മുഴുവൻ വിഷയങ്ങൾക്കും ട്യൂഷന് വന്ന് എല്ലാ വിഷയത്തിനും A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം 8 പേരാണ്. അവരിൽ പ്ലസ് ടുവിൽ മൊത്തം മാർക്കെന്ന് പറയുന്നത് 1200 മാർക്കാണ്. 1200 മാർക്കിൽ ശിവഗംഗയ്ക്ക് 1176 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോപികയ്ക്ക് 1172 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. നജ നാസർ 1135 മാർക്ക്, കല്യാണി 1134, വിശാഖ് 1134, ദൃശ്യ 1122, പൂജാലക്ഷ്മി 1118, ഭവപ്രിയ 1116. ഇങ്ങനെയാണ് നമ്മുടെ ഫുൾ A+ കിട്ടിയ കുട്ടികളുടെ മാർക്ക് എന്ന് പറയുന്നത്. ഇനി ഓരോ വിഷയങ്ങൾക്കായിട്ട് പ്രൈവറ്റ് ട്യൂഷൻ പോലെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകളുണ്ട്. അപ്പൊ അതിൽ ഇംഗ്ലീഷിന് മാത്രമായിട്ട്, ഇംഗ്ലീഷിന് മൊത്തത്തിൽ പഠിച്ച കുട്ടികളുടെ എണ്ണം 22 കുട്ടികളാണ്. ഈ 22 കുട്ടികളിൽ 22 പേരും വിജയിച്ച് 100% വിജയം നമ്മൾ നേടിയിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷിന് A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് 10 പേരാണ്. ഇംഗ്ലീഷിന് A+ കിട്ടിയത് 10 പേരാണ്.
അതിലെ വിജയ ശതമാനം എന്ന് പറയുന്നത് 45.45% എ പ്ലസിന്റെ വിജയ ശതമാനം. ബാക്കിയുള്ള കുട്ടികളിൽ 6 പേർക്ക് എ ഗ്രേഡും 4 പേർക്ക് ബി പ്ലസ്, ഒരാൾക്ക് ബി, ഒരാൾക്ക് സി എന്നിങ്ങനെയാണ് മറ്റു കുട്ടികളുടെ ഗ്രേഡ് നിലവാരം എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം ഫിസിക്സ് ആണ്. ഫിസിക്സിൽ മൊത്തം നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികളുടെ എണ്ണം 22 പേരാണ്. ഈ 22 പേരിൽ 100% വിജയത്തോടു കൂടി 22 പേരും നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്. അതിൽ എ പ്ലസ് കിട്ടിയ, ഫിസിക്സിന് എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം 10 പേരാണ് കിട്ടിയത്. അപ്പോൾ അതിൽ വിജയ ശതമാനം, എ പ്ലസിന്റെ വിജയ ശതമാനം 45.45 ആണ്. ബാക്കി കുട്ടികളിൽ 6 പേർക്ക് എ ഗ്രേഡ്, 2 പേർക്ക് ബി പ്ലസ്, 4 പേർക്ക് ബി ഗ്രേഡ്. ഇങ്ങനെയാണ് ബാക്കിയുള്ള കുട്ടികളുടെ ഗ്രേഡ് നിലവാരം. ഇനി കെമിസ്ട്രിയിലേക്ക് വരികയാണെങ്കിൽ കെമിസ്ട്രിയിൽ മൊത്തം പഠിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 19 പേരാണ്. 19 പേരും ഉയർന്ന നിലവാരത്തോടു കൂടി പാസ്സായി 100% വിജയം നമ്മൾ നേടിയിട്ടുണ്ട്. ഇതിൽ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം 9 പേരാണ്. എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം 9 ആണ്. ഇതിൽ എ പ്ലസിന്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് 47.36% എ പ്ലസിന്റെ വിജയ ശതമാനം. ബാക്കിയുള്ള കുട്ടികളിൽ 3 പേർക്ക് എ ഗ്രേഡ് ഉണ്ട്. അതിൽ വളരെ ചെറിയ മാർക്കിന്റെ വ്യത്യാസത്തിലാണ് നമുക്ക് ഈ ഗ്രേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കുന്നത്. പിന്നെ ബി പ്ലസിന് 3 പേർക്ക് ബി പ്ലസ് ഉണ്ട്, 4 പേർക്ക് ബി ഗ്രേഡ് ഉണ്ട്. ഇങ്ങനെയാണ് ബാക്കിയുള്ള കുട്ടികളുടെ ഗ്രേഡ് നിലവാരം. ഇനി ബയോളജി എടുക്കുകയാണെങ്കിൽ ബയോളജിയിൽ മൊത്തം പഠിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 13 ആണ്. അതിൽ 100% വിജയത്തോടു കൂടി 13 പേരും പാസ്സായി. ഇതിൽ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം 6 പേരാണ് എ പ്ലസ് കിട്ടിയത്. എ പ്ലസിന്റെ വിജയ ശതമാനം 46.15%. ബാക്കി 6 കഴിഞ്ഞ് ബാക്കിയുള്ള 4 പേർക്ക് എ ഗ്രേഡും 3 പേർക്ക് ബി പ്ലസ് ഗ്രേഡുമാണ് ബയോളജിയിൽ കിട്ടിയിരിക്കുന്നത്. ഇനി മാത്സ് ആണെങ്കിൽ മാത്സിൽ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച മൊത്തം വിദ്യാർത്ഥികളുടെ എണ്ണം 27 പേരാണ്. ഈ 27 പേരും വിജയിച്ച് 100% വിജയം നമ്മൾ നേടിയിട്ടുണ്ട്. ഈ 27 പേരിൽ 17 പേർക്ക് മാത്സിന് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. മാത്സിന്റെ എ പ്ലസിന്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് 62.96%. ബാക്കിയുള്ളതിൽ 4 പേർക്ക് എ ഗ്രേഡ്, 6 പേർക്ക് ബി പ്ലസ്. ഇങ്ങനെയാണ് ബാക്കിയുള്ള കുട്ടികളുടെ ഗ്രേഡ് നിലവാരം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സയൻസ് കൂടാതെ സയൻസിനോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ സയൻസും ഒരു വിഷയമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. മാത്സ് അല്ലാതെ കമ്പ്യൂട്ടർ സയൻസ്, അപ്പോൾ മാത്സ് അല്ല ബയോളജി അല്ലാതെ കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ അതിൽ കമ്പ്യൂട്ടർ സയൻസിൽ നമുക്ക് 4 കുട്ടികളാണുള്ളത്. ഇതിൽ 4 പേരും വിജയിച്ച് 100% വിജയ ശതമാനമുണ്ട്. ഇതിൽ എ പ്ലസ് കിട്ടിയത് 2 പേർക്കാണ്, വിജയ ശതമാനം 50 ആണ്. ബാക്കി ഒരാൾക്ക് എ ഗ്രേഡും ഒരാൾക്ക് ബി പ്ലസ് ഗ്രേഡും. ഇത്രയുമാണ് നമ്മളുടെ കുട്ടികളുടെ റിസൾട്ട് അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു വിജയം നൽകിയ എല്ലാ കുട്ടികൾക്കും അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത മാതാപിതാക്കൾക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. Thank you.